നമ്മുടെ എഫ് എഫിലേക്ക് പുതിയൊരു പെറ്റിൻ്റെ സ്കിൻ വന്നിട്ടുണ്ടായി. പെറ്റല്ല, പെറ്റിൻ്റെ സ്കിൻ. അപ്പം ഞാനത് ക്ലെയിം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിവ്യൂ വീഡിയോ ആണത്, നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ നമുക്ക് ഈ ഒരു പെറ്റിനെ കൊണ്ടൊരു മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ആ മാച്ച് ഒന്ന് കണ്ടു നോക്കാം, പെറ്റ് എങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഈ പെറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെറ്റിന് സ്കിൽസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു സാധാ സ്കിൻ ഇടുന്ന പോലെ തന്നെയാണ് ഈ പെറ്റിൻ്റെ സ്കിന്നും. അതുകൊണ്ട് ആരും ഇത് എടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടിയാണ് ഗരീനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഗെയിം പ്ലേ ഒന്ന് കണ്ടു നോക്കാം. Come on.
ശരി, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മതി മതി. അപ്പോൾ നമുക്കൊന്ന് കളിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ മാച്ച് സ്റ്റാർട്ട് ആകട്ടെ. പിന്നെ ഈ ചാനലിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വരൂ, നമുക്കപ്പോൾ എന്താണ് ഗെയിം എന്താണെന്ന് റിവ്യൂ നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം ഈ പെട്ടെന്ന്.
ശരി, അപ്പോൾ നമുക്ക് ഈ പെറ്റിനെ വെച്ചൊരു മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നോക്കാം ഈ പെറ്റ് എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പെറ്റിൻ്റെ റിവ്യൂ നോക്കാം. ഓക്കെ, അങ്ങനെ ഒരുത്തൻ എൻ്റെ ഒപ്പം നിന്നിട്ടാണ് ചാടിയേക്കുന്നത്. അതെ, അപ്പോൾ അവൻ്റെ കൈ കൊണ്ട് ഞാൻ പെട്ടിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് ഇറങ്ങാം.
എവിടെ ഈ പെറ്റിൻ്റെ സ്കിന്ന് വരുന്നത്? ആ, ഇവിടുന്നാണല്ലേ. ഓക്കെ, കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെറ്റിനെ വിളിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ പെറ്റ് ഡൈനോ. എന്താട്ടാണ് ഇതിൻ്റെ പേരെന്ന് അറിയാൻ വയ്യ, എന്നാലും കാണാൻ നല്ല കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഞാനിപ്പോൾ പിന്നെ സ്കിന്നൊന്നും സ്കിന്നല്ലേ പെറ്റിൻ്റെ, അത് വലിയ കുഴപ്പമൊന്നുമില്ല. സ്കില്ലൊന്നുമില്ലല്ലോ. സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലതാണെന്ന് പറയാമായിരുന്നു. ഒരു വെറുതെ ജാടയ്ക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പെറ്റ്. അപ്പോൾ നമുക്ക് ഇതാ ഇതിൻ്റെ കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഓ മതി മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു ടൈക്കൂൺ വീഡിയോ ചെയ്താലോ? നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കി പറ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം. വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ പോരായ്മകളുണ്ടെങ്കിൽ അതും പറയണം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോസുമായി പെട്ടെന്ന് കാണാം. ഓക്കെ, ടാറ്റാ.